ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. Muthuvava എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കുറച്ച് ദിവസമായി നമ്മൾ തമ്മിൽ കണ്ടിട്ടല്ലേ. അപ്പം കുറച്ച് വയ്യാഴിയും കാര്യങ്ങളും കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ വന്നു. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ കാണാതിരുന്നത് കേട്ടോ. അപ്പം ഇന്ന് വളരെ ചെറിയൊരു വീഡിയോ മാത്രമാണ് എടുത്തേക്കുന്നത്. വീട്ടിലത്തെ വൈകിട്ടത്തെ രാവിലത്തെയും കുറച്ച് വിശേഷങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല. നിങ്ങളുടെ ഓരോ സപ്പോർട്ടുമാണ് എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നത് കേട്ടോ. അപ്പം നിങ്ങളുടെ എല്ലാ സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇന്ന്, അതായത് ഇന്നലെ വൈകിട്ടത്തെ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ആദ്യം കാണിക്കുന്നത്. അതായത് കാടമുട്ട കടയിൽ വെക്കാൻ വേണ്ടി നമ്മൾ ഓരോ ദിവസവും പറക്കിയെടുക്കുന്ന മുട്ടകൾ നമ്മൾ പാത്രങ്ങളിലാക്കി വെച്ചേക്കുവാണ്. അപ്പോൾ ഇനി അത് നമ്മൾ എണ്ണം തിരിച്ച് നമ്മൾ കവറുകളിലാക്കണം കേട്ടോ. അതായത് 20 എണ്ണം വെച്ചാണ് ഞാൻ ഒരു പാക്കറ്റിലാക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ പാക്കറ്റിൽ മുട്ട എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് ഒരു ദിവസം തന്നെ കുറേ മുട്ട വെച്ച് കിട്ടാനുള്ളതൊന്നുമില്ല കേട്ടോ. 100, 150, 130, 145 അങ്ങനെയുള്ള അത്രയൊക്കെയാണ് ഡെയിലി കിട്ടുന്നത്. അപ്പോൾ എന്താണെങ്കിലും അന്നന്ന് ഇടുന്ന മുട്ട 2 ദിവസം വെച്ചിട്ട് മൂന്നാമത്തെ ദിവസം നമ്മൾ കടയിൽ കൊണ്ട് കൊടുക്കും. ഇല്ലെങ്കിൽ വീടുകളിൽ തന്നെ സെയിലായി പോകുന്നു. അന്നന്ന് ഇടുന്ന കുറേയൊക്കെ മുട്ട അന്നന്ന് ഇടുന്നത് അന്നന്ന് വീടുകളിൽ സെയിലായി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് ഇത് പോകുന്നുണ്ട്. പിന്നെ കാടകളുടെ തീറ്റയുടെ കാര്യത്തിൽ മാത്രമാണ് കേട്ടോ. തീറ്റയ്ക്ക് നല്ല വിലയാണ്. അതനുസരിച്ച് നമ്മൾ നോക്കിയാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ചെറിയ തോതിലുള്ള ലാഭം കിട്ടുകയുള്ളൂ കേട്ടോ. ഇതിൽ നിന്ന് വളരെയധികം കഷ്ടപ്പാടുമുണ്ട് കേട്ടോ. ഡെയിലി കൂട് വൃത്തിയാക്കൽ, വെള്ളം കൊടുക്കൽ, തീറ്റ കൊടുക്കൽ, അതിനെ നല്ലവണ്ണം കെയർ ചെയ്താൽ മാത്രമേ നമുക്ക് മുട്ടയും കാര്യങ്ങളൊക്കെ കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ നെറ്റിന് ഓർഡർ ചെയ്തിട്ട് എനിക്ക് നെറ്റ് കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ കവറിലാണ് പാക്ക് ചെയ്യുന്നത്. കവറിൽ പാക്ക് ചെയ്യുമ്പോൾ അടിയിൽ 2 ഹോളിട്ടിട്ടാണ് കേട്ടോ, എയർ കയറാൻ വേണ്ടി 2 ഹോളിട്ടിട്ടാണ് നമ്മൾ പാക്ക് ചെയ്യുന്നത്. അപ്പം പിന്നെ കൂട്ടുകാർ ഏതെങ്കിലും ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരുണ്ടാകുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പം ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഫ്രണ്ട്സിലേക്ക് ഫാമിലിയിലേക്കൊന്ന് ഷെയർ ചെയ്തിട്ട് കൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാം. വൈകിട്ടത്തെ അത്താഴത്തിനുള്ള കറികൾ നമ്മൾ അടുപ്പിൽ വെച്ചിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് വഴിയെ കാണിച്ചു തരാം. അങ്ങനെ ഇതാ നമ്മൾ മുട്ടകളെല്ലാം പാക്ക് ചെയ്തു എടുത്തു വെച്ചു. അപ്പം എന്നിട്ട് എടുത്ത് നമ്മൾ ഒരു ഷോപ്പറിലിട്ട് എടുത്ത് മാറ്റി വെക്കണം കേട്ടോ. രാവിലെ കൊണ്ട് കടയിൽ വെക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഒരു 25 പാക്കറ്റ് മുട്ടയുണ്ടിന്ന്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ കൊണ്ട്, രാവിലെയോ അല്ലെങ്കിൽ നാളെ കച്ചവടം കഴിഞ്ഞ് വൈകിട്ടോ കൊണ്ട് വെക്കാമെന്നുള്ള രീതിയിലാണ് നമ്മൾ പാക്ക് ചെയ്ത് എല്ലാം റെഡിയാക്കി എടുത്ത് ഒതുക്കി വെച്ചു.
അതിന് ശേഷം വേണം നമുക്ക് ഇനി അടുപ്പിൽ കറികളിരിക്കുന്നുണ്ട്, അതിൻ്റെ കാര്യം നോക്കണം. വീട്ടിൽ കുറച്ച് പണികളുണ്ട്, അതെല്ലാം ചെയ്തിട്ട് വേണം നമുക്ക് കുളിയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി കേട്ടോ. കച്ചവടത്തിന് പോയിട്ട് വന്നിട്ട് ഉടനെ നമ്മൾ അടുക്കള കയറി ഓരോ പരിപാടികൾ ചെയ്യണം കേട്ടോ. അപ്പോൾ എന്നാൽ അതിൻ്റെ ഇടയ്ക്ക് ഇത് തന്നെ ഇതും കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് അത്താഴത്തിന് കറി എന്ന് പറഞ്ഞാൽ നല്ല ഒന്നാന്തരം ചെറിയ ചൂര കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് കഷ്ണവും ആ ചൂരയുടെ തലയും എല്ലാം കൂടി ഇട്ട് നമ്മൾ മീൻ കറി വെച്ചു. കുറച്ചെടുത്ത് വറക്കുകയും ചെയ്തു കേട്ടോ. മീൻ കറിയുടെയൊക്കെ റെസിപ്പിയൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഡെയിലി ഇത് മീനാണോ എന്ന് വിചാരിക്കും കേട്ടോ. അതൊക്കെ കൊണ്ടാണ് നമ്മൾ റെസിപ്പി ഇടാത്തത് കേട്ടോ. സാധാരണ നമ്മൾ മീൻ കറി വെക്കുന്ന പോലെ തന്നെയാണ് ഇന്നും തട്ടിക്കൂട്ട് പോലെ എളുപ്പം വെച്ചൊരു കറിയാണ് കേട്ടോ. അങ്ങനെ മീൻ കറിയും വെച്ചു, കുറച്ചെടുത്ത് വറക്കുകയും ചെയ്തു കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ എടുക്കാനോ നിന്നില്ല കേട്ടോ. പിന്നെ ഇത് പിറ്റേന്ന് രാവിലത്തെ വീഡിയോസാണ് കേട്ടോ. രാവിലെ തന്നെ എഴുന്നേക്കാൻ ഇച്ചിരി താമസിച്ചു. എഴുന്നേറ്റ ഉടനെ പൂരി ഉണ്ടാക്കി കിഴങ്ങ് മെഴുക്കുവരട്ടി ഉണ്ടാക്കി വെച്ച് മക്കളെ സ്കൂളിലൊക്കെ വിട്ടു കേട്ടോ. ധൃതി വെച്ച വീട്ടിലെ പണികൾ ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് നമുക്ക് പൈനാപ്പിൾ വന്നു. കുറച്ച് പൈനാപ്പിളിന് ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്ന് അതെല്ലാം വീട്ടിൽ കൊണ്ട് പിന്നെ ഇറക്കിക്കൊണ്ട് വെച്ച് ഇനി അത് കുടഞ്ഞിടാനുള്ള പുറപ്പാടാണ്. അടുക്കളയെല്ലാം കുഴഞ്ഞു കിടക്കുന്നത്. ഇനി അടുക്കളയെല്ലാം വൃത്തിയാണ്, കാടക്കൂട് വൃത്തിയാണ്, വീട്ടിലെ സർവ്വ പണിയും കിടക്കുന്നത്. എന്നിട്ട് വേണം നമുക്ക് കച്ചവടത്തിന് പോകാൻ കേട്ടോ. അപ്പോൾ നമുക്ക് എന്നും പൂരിയാണോ എന്ന് വിചാരിക്കും കേട്ടോ. മീൻകറി ഉണ്ടെങ്കിൽ നമ്മൾ പൂരി ഉണ്ടാക്കണം. പിന്നെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയ ഒരു പലഹാരം കൂടെയാണല്ലോ പൂരി. അപ്പോൾ മിക്ക ദിവസവും നമ്മൾ പൂരി ആയിരിക്കും ഉണ്ടാക്കുന്നുണ്ട്. പൂരി ഉണ്ടാക്കി രണ്ടുപേരും കഴിക്കുകയും ചെയ്യും. അല്ലെങ്കിൽ ഒരാൾ കഴിക്കുന്ന സാധനം ഒരാൾ കഴിക്കില്ല, അങ്ങനെയുള്ള ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ. അങ്ങനെ ദാ അതിന് ശേഷം നമ്മൾ പിന്നെ പൈനാപ്പിളെല്ലാം ഒന്ന് കുടഞ്ഞിടുകയാണെ. ചാക്കി തന്നെ വെച്ച് ഈർപ്പടിച്ച് പിന്നെ അത് കേടാകും കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിലുള്ള പഴുത്ത പൈനാപ്പിളും കൂടിയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന് അത് ആ കൂട്ടത്തിൽ തന്നെയുള്ള പൈനാപ്പിളാണെന്ന് തോന്നുന്നു കേട്ടോ. നാളെ വരുള്ളൂ എന്ന് പറഞ്ഞതാണ് പൈനാപ്പിൾ. പക്ഷേ ഇന്ന് രാവിലെ ആയപ്പോൾ മക്കൾ സ്കൂളിൽ പോകുന്ന കറക്റ്റ് സമയമായപ്പോഴത്തേക്ക് പൈനാപ്പിൾ വരികയും ചെയ്തു. അങ്ങനെ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് കുറേശ്ശെ എടുത്ത് ചുമന്ന് ഇവിടെ കൊണ്ടുവന്നു കേട്ടോ. പെടാപ്പാടായിപ്പോയി കേട്ടോ. മഴയും തൂക്കിടക്കുന്നതുകൊണ്ട് തെന്നലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്തായാലും നമ്മൾ അതുകൊണ്ട് പൈനാപ്പിളും കൊണ്ട് കുടഞ്ഞിട്ടു. ഇനി ഇതൊക്കെ ഒന്ന് കറക്റ്റ് രീതിയിലൊന്ന് അടുക്കി പറക്കി വെക്കണം. അതിന് ശേഷമേ ഇനി ബാക്കി പണികളെല്ലാം ചെയ്യാൻ പറ്റുള്ളൂ. അടുക്കളയൊക്കെ ആകെപ്പാടെ കുഴഞ്ഞ് പറഞ്ഞ് കിടക്കുകയാണ് കേട്ടില്ല. ചൂലും കാര്യങ്ങളെല്ലാം പാത്രങ്ങളെല്ലാം കഴുകാതിരിക്കുന്നു. അങ്ങനെ ഒരുപാട് പണികളുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ അതെല്ലാം ഒന്ന് ഒതുക്കി പറക്കി വെച്ച് ലാസ്റ്റ് നമ്മുടെ പരിപാടിയാണ് കാടക്കൂട് വൃത്തിയാക്കൽ കേട്ടോ. അങ്ങനെ കാടക്കൂട് വൃത്തിയാക്കി തീറ്റകളെല്ലാം ഇട്ട് കൊടുത്ത് ഇന്ന് അതിൻ്റെ പരിപാടിയും കഴിഞ്ഞ് കുളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അതേ അടുക്കളയെല്ലാം വൃത്തിയാക്കി എല്ലാം ഒതുക്കി പറക്കി കേട്ടോ. റൂമും കാര്യങ്ങളെല്ലാം ഒതുക്കി നമ്മൾ കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് കൊണ്ടുപോകാനുള്ള പൈനാപ്പിൾ കുറച്ച് മുകളിൽ കൊണ്ട് വെക്കുകയും ചെയ്തു വഴിയിൽ. അപ്പോൾ നമ്മുടെ വീടും കാര്യങ്ങളെല്ലാം ഒതുക്കി പറക്കി വൃത്തിയാക്കി എല്ലാം ഒതുക്കി പറക്കിയതിന് ശേഷമാണ് നമ്മൾ കച്ചവടത്തിന് ഇറങ്ങിപ്പോകുന്നത് കേട്ടോ. അങ്ങനെ എല്ലാ പണികളും തീർന്നു. അപ്പോൾ എന്താ നമ്മൾ കുളിച്ചിട്ട് മാറിയ ഡ്രസ്സുകൾ എടുത്ത് അവിടെ വെച്ചെന്ന് കേട്ടോ. കഴുകാൻ മെഷീനിൽ കുറച്ച് തുണിയുണ്ട്, അപ്പോൾ അതിട്ടില്ല. അപ്പം കഴുകാനുള്ള തുണി എടുത്ത് മാറ്റി അവിടെ കൊണ്ട് വെച്ചു. വൈകിട്ട് വന്ന് കഴുകിടാമെന്ന് വിചാരിച്ചു കേട്ടോ.
പിന്നെ മുറ്റത്ത് കുറച്ച് ഉണങ്ങിയ തുണികളുണ്ടായിരുന്നു, അത് പറക്കി വൈകിട്ട് മടക്കാൻ വേണ്ടി കട്ടിലേലും കൊണ്ടുവച്ചു. അപ്പം നമ്മുടെ ലാസ്റ്റ് നമ്മൾ എല്ലാം ഒതുക്കി പറക്കി കതകും പൂട്ടി നമ്മൾ കച്ചവടത്തിന് പോവാണ് കേട്ടോ. മുറ്റത്തേക്ക് നോക്കിയപ്പോൾ ചെറിയ തോതിൽ മഴ തൂകി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ കച്ചവടം എന്താവും എന്നറിയത്തില്ല, എന്നാലും പോയല്ലേ പറ്റൂ. മുറ്റത്തെ ചെടികളൊക്കെ ആകപ്പാടെ പോയി കേട്ടോ. ഇനി ഒന്നേ നമ്മൾ ചെടികളൊക്കെ ഇതാക്കി വെക്കേണ്ടതുണ്ട് കേട്ടോ. കുറേയൊക്കെ കുറേ പറിച്ച് കളയാനുണ്ട്, കുറേ ഇതൊക്കെ നട്ട് മാറ്റി വെക്കാനുള്ളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഇനി അടുത്ത ദിവസങ്ങളിലായിട്ട് നമുക്ക് വീഡിയോ കാണിക്കാവേ. പിന്നെ ഇതാ നമ്മുടെ പുതിയ ഒരു റോസയിൽ നല്ല റോസാപ്പൂ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കളറിലുള്ള റോസാപ്പൂ വന്നു. പിന്നെ ഇതാ ഇത് നിറച്ച് മുട്ടൊക്കെ വന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ വലിയ പ്രത്യേകിച്ച് വിശേഷങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ആണ്. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്നെ നമ്മളെയൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഓരോ സപ്പോർട്ടിൻ്റെയും മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ കേട്ടോ. വീഡിയോയുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുകയും കൂടെ വേണേ. അപ്പോൾ എന്നാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും തിരുത്താനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ മുന്നിലത്തെ വീഡിയോയ്ക്കൊക്കെ സപ്പോർട്ട് തരുന്ന പോലെ തന്നെ ഈ വീഡിയോയ്ക്കും നിങ്ങളെല്ലാം സപ്പോർട്ട് കാണണം കേട്ടോ. അപ്പോൾ നമ്മൾ നിങ്ങളുടെ എല്ലാ സപ്പോർട്ട് കാണുമെന്ന് വിചാരിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോ അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.